മലയാളികൾക്കേറെ ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. മലയാളത്തിൽ നിന്നും മാറി ഇപ്പോൾ തെലുങ്കിലും തമിഴിലുമാണ് താരം കൂടുതൽ അഭിനയിക്കുന്നത്. മുപ്പത്തിയാറാം വയസ്സിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹ വാർത്ത ചർച്ചയായിരുന്നു. സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം എന്ന സീരിയലിലൂടെ മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗോപികയാണ് വധു. സാന്ത്വനത്തിലെ അഞ്ജലിക്കും ശിവനും ഒരു നല്ല ശതമാനം ആരാധകർ ഇന്നും കേരളത്തിലുണ്ട്. പല നടിമാർക്കൊപ്പമുള്ള ഫോട്ടോസ് ഗോവിന്ദ് പത്മസൂര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അതെല്ലാം ചേർത്ത് പലതരത്തിലുള്ള ഗോസിപ്പുകൾ താരത്തിനെതിരെ വന്നിരുന്നു. പക്ഷേ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. കാരണം എല്ലാവർക്കും അതൊരു വലിയ സർപ്രൈസ് ആയിരുന്നു. വളരെ കുറച്ചു പേർ മാത്രം ചേർന്ന് ഉറപ്പിച്ച വിവാഹം. സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും പോലും ഇരുവരും അറിയിച്ചില്ല. എല്ലാവരും ഇപ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ജനുവരി ഇരുപത്തിയെട്ട് നാളെയാണ് ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായുള്ള ഹൽദി ആഘോഷങ്ങൾ തകർക്കുകയാണ് ജി പിയും ഗോപികയും. ഓറഞ്ചും മഞ്ഞയും ചേർന്ന കോസ്റ്റ്യൂമിൽ സഹപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും ഒപ്പം ആഘോഷിക്കുകയാണ്. ഡാൻസർ കുക്കു, ഷഫ്ന, ജീവ, അപർണ തോമസ്, മിയ തുടങ്ങി ജി പിയുടെ അടുത്ത സുഹൃത്തുക്കളും ഒട്ടുമിക്ക സീരിയൽ താരങ്ങളും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പഞ്ചാബി സ്റ്റൈലിൽ മഞ്ഞൾ പൂശലും മൈലാഞ്ചി ചടങ്ങുമെല്ലാം ഗംഭീരമായിട്ട് തന്നെയാണ് നടത്തുന്നത്. ഹൽദി ചടങ്ങ് തന്നെ ഇത്രയും പൊടി പൊടിക്കുമ്പോൾ വിവാഹം അതിഗംഭീരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാലേട്ടൻ എന്ന സിനിമയിലൂടെയാണ് ഗോപിക അഭിനയം തുടങ്ങുന്നത്. ആ സിനിമയ്ക്ക് ശേഷം മോഹൻലാലിനെ പിന്നീട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ താരം മോഹൻലാലിനെ കാണണമെന്നുള്ള ആഗ്രഹം പത്മസൂര്യയോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പത്മസൂര്യ ഈ വിവരം ലാലേട്ടനെ അറിയിക്കുകയും യാതൊരു മടിയും കൂടാതെ താരം സമ്മതിക്കുകയും ചെയ്തു. സാന്ത്വനം സീരിയലിന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്ന ഗോപികയെ കൂട്ടിക്കൊണ്ട് നേരെ മോഹൻലാലിനരികിലേക്കാണ് ഗോവിന്ദ് പത്മസൂര്യ കൊണ്ടുപോയത്. അത് വളരെ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഗോപികയെ കൂടാതെ ഗോപികയുടെ സഹോദരിയും മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ കൂടെ ഏറെ സമയം അവർ ചിലവഴിച്ചു. ബാലേട്ടനിൽ മോഹൻലാലിനൊപ്പം ഇരുവരും എടുത്ത ഫോട്ടോ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇരുവരും ലാലേട്ടനെ കല്യാണത്തിന് ക്ഷണിക്കുകയും എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഷൂട്ടുള്ളതുകൊണ്ട് തനിക്ക് കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിയില്ലെന്നും അറിയിച്ചിരുന്നു. കല്യാണത്തിന് ലാലേട്ടൻ പങ്കെടുക്കില്ല എന്ന വിഷമമുണ്ടെങ്കിലും അതൊക്കെ ലാലേട്ടൻ അവർക്ക് കൊടുത്ത സമയവും അവരെ സ്വീകരിച്ച രീതിയും അവിടെയുള്ള നല്ല അനുഭവങ്ങളും ആ വിഷമം മായ്ച്ചു കളഞ്ഞുവെന്നും മനസ്സിന് വളരെ സന്തോഷമുണ്ടെന്നും ജി പി പറഞ്ഞു. വിവാഹ ആഘോഷ ചടങ്ങുകൾ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരു വീട്ടുകാരും. ഗോവിന്ദ് പത്മസൂര്യയുടെ യൂട്യൂബ് ചാനലിൽ വിവാഹത്തിന്റെ മറ്റു വിശേഷങ്ങളുടെ വ്ലോഗുകൾ ഇറങ്ങുന്നുണ്ട്.